ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്തിനോട് വിക്രം പറയുകയാണ്, എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ അവളാണ് അവൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ നാട്ടുകാരെ അറിയിച്ച് പ്രശ്നങ്ങളുണ്ടാക്കണോ അതോ ഇന്ന് തന്നെ ആ ഫണ്ട് റിലീസ് ചെയ്ത് സെറ്റിൽ ചെയ്യണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ശ്രീകാന്ത് അവസാനം ഒരു നിവർത്തിയില്ലാതെ ശരി ഇന്ന് തന്നെ ഫണ്ട് റിലീസ് ചെയ്യാമെന്ന് പറയുകയാണേ. അങ്ങനെയാണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ ആ ക്യാഷ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിക്രം പോവുകയാണ്. ഇതേ സമയം വേദയാണെന്നുണ്ടെങ്കിൽ ആകെ ക്ഷീണിച്ച് ഉഷ് വെയിലത്ത് നിന്ന് ആകെ വാടി നിൽക്കുകയാണ്. വിക്രമിനെ കാണുമ്പോഴേക്കും ചോദിക്കുകയാണ്, ഇവിടെ എന്ത് വെയിലാണ്, ഞാനിവിടെ നിന്ന് ഉരുകിപ്പോയി, എന്നെയും കൂടെ അകത്ത് കൊണ്ടുപോയാൽ എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, അതേ എൻ്റെ ഷോ കഴിഞ്ഞു, ഇനി നീ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങ് പോകും കേട്ടോ. വേദ എന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടി തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രമിനെ വേദന വഴിയിലാക്കിയിട്ട് വിക്രം പോകും. ഇത് ശ്രീനിവാസൻ സാറിൻ്റെ അടുത്ത് ചെല്ലും. ശ്രീനിവാസനോട് പറയുമ്പോൾ ശ്രീനിവാസൻ സാർ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രമിനെ കുറ്റം പറഞ്ഞ ആളോട് ചോദിക്കുകയാണ്, താനല്ലേടോ പറഞ്ഞത് വിക്രം പോയി കഴിഞ്ഞാൽ ഒന്നും ശരിയാവൂല, മാനേജ്മെൻറ്റ് വിക്രത്തിൻ്റെ അളിയനായതുകൊണ്ട് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് വിക്രം നിൽക്കുന്നുള്ളൂ, പക്ഷേ ഇപ്പം എന്തായി എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് അച്യുതൻ്റെ ഫോണിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആവാണ് കേട്ടോ. ക്യാഷ് ക്രെഡിറ്റ് ആയി സാറേ എന്ന് പറയാം കേട്ടോ. ആ ശരിയാണ്, കണ്ടോ ഇപ്പോൾ കണ്ടില്ലേ വിക്രമിനെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടാകും നടക്കുന്നു, വാ വിക്രം നമുക്ക് മുകളിൽ മുറിയിൽ പോയിട്ട് ഒരു കാര്യം തീരുമാനിക്കാനെന്ന് പറയും കേട്ടോ. അപ്പോൾ അവർ പോയി കഴിയുമ്പോൾ മറ്റാൾ പറയണം, നമ്മളും കുറേ നാളായില്ലോ കൊടിയും പിടിച്ച് ഇയാളെ പിന്നിൽ കൂടെ നടക്കുന്നത്, നമുക്കില്ലാത്ത എന്ത് പരിഗണനയാണ് അയാൾക്ക് ആ വിക്രമിന് കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണെ. അപ്പം മറ്റൊരാൾ പറയുന്നത്, അതൊക്കെ എന്നോടല്ല ചോദിക്കേണ്ടത്, അയാളോടല്ലേ, അവന് കിട്ടിയ അവസരം അവൻ മുതലാക്കുന്നു, നമുക്ക് കഴിവില്ലാത്തതുകൊണ്ട് നമ്മൾ അതിലേക്ക് ഇടപെടുന്നില്ല എന്നൊക്കെ പറയുകയാണെ. പിന്നീട് കാണിക്കുന്നത് വേദ ഓട്ടോയിൽ വന്ന് ഇറങ്ങണം കേട്ടോ. സമയത്ത് നന്ദിനി ഇത് കാണുമ്പോൾ നന്ദിനി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, എന്ത് പറ്റി വിക്രം വഴിയിൽ ഇറക്കി വിട്ടോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ വേഗം തന്നെ ശ്രീജയും വരും. ശ്രീജ പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരുന്നു നന്ദിനി, എന്താ എന്താ മോളെ എന്താ മോളെ ഒറ്റയ്ക്ക് വന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ വേദനയോട്. നന്ദിനി അടുത്ത് പറഞ്ഞത് ശരിയാണ് ശ്രീജ അടുത്തി, എന്നെ വിക്രം വഴിയിൽ ഇറക്കി വിട്ടു എന്ന് പറയുമ്പോഴേക്കും നന്ദിനി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇവൾ ഇവളെ വഴിയിൽ ഇറക്കി വിട്ടിട്ടുണ്ടാവുന്നു. ശ്രീജ പറയും, എന്താ മോളെ എന്താ കാര്യം ചോദിക്കുകയാണേ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എന്ത് പറയാനാ, ഇവൾ വായിൽ നാക്കിട്ട് അടിച്ചിട്ടുണ്ടാവും, അവനെ ദേഷ്യപ്പെടുത്തുന്ന എന്തെങ്കിലും പറഞ്ഞപ്പോൾ അവൻ വഴിയിൽ ഇറക്കി വിട്ട് പോയിട്ടുണ്ടാവും എന്നൊക്കെ പറയണേ. ഈ സമയത്ത് അമ്മ അവിടേക്ക് വരും, എന്താ മോളെ മോളെന്താ ഒറ്റയ്ക്ക് പോകുന്നത്, വിക്രമോ നിങ്ങൾ രണ്ടുപേരും സിനിമയ്ക്ക് പോയെന്നാണല്ലോ ഇവർ പറഞ്ഞത് എന്ന് പറയാണ് കേട്ടോ. അതേ വിക്രമേ വഴിയിൽ ഇറക്കി വിട്ടിരിക്കുന്നു, ഇവര് അവനായിട്ട് തല്ലടിച്ചിട്ടുണ്ടാവും, അപ്പോൾ അവൻ ഇവളെ വഴിയിലിറക്കി വിട്ട് പോന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി ചിരിക്കുകയാണേ. അപ്പോൾ നീ ഒന്നും മിണ്ടാതെ നിൽക്ക് നന്ദിനി, ഞാൻ ചോദിക്കാം മോളോടെന്ന് പറഞ്ഞിട്ട് മോൾ വേദയുടെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുക, എന്താ എന്താ മോളെ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേദയാണെന്നുണ്ടെങ്കിൽ അമ്മരെ തോളിലേക്ക് പെട്ടെന്ന് വീണിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. നന്ദിനി ശരിക്കും വേദയ്ക്ക് വിഷമമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മോളെ എന്ത് പറ്റി മോളെ, എന്തെങ്ങനെ കരയുന്നേ, അപ്പോൾ ശ്രീജ ഇങ്ങനെ ഓ തുടങ്ങി അഭിനയം, ശ്രീജല്ല നന്ദിനി പറയാണ് കേട്ടോ. അപ്പോൾ നീ അകത്തേക്ക് പോയേ ശ്രീജയെ, ഇവളെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയി, ഞാൻ ചോദിക്കട്ടെ മോളോടെന്ന് പറയട്ടോ. അങ്ങനെ അവരകത്തേക്ക് പോണ സമയത്ത് നന്ദിനി തിരിഞ്ഞു നോക്കുമ്പോൾ വേദ ഇങ്ങനെ നോക്കിയിട്ട് ചിരിച്ചിട്ട് കണ്ണടച്ച് ഇറുക്കി കാണിക്കാനായിട്ട് ഒരു കണ്ണ്. അയ്യോ ദേ ശ്രീജേടത്തി, അവൾ കണ്ണടക്കിനി, അവൾ അഭിനയിക്കാനാണെന്നൊക്കെ പറയട്ടോ. നീ ഇങ്ങോട്ട് വന്നേ നന്ദിനി എന്ന് പറഞ്ഞിട്ട് നന്ദിനി പിടിച്ച് വലിച്ച് അകത്തേക്ക് കൊണ്ടുപോകാനേ. ഈ സമയത്ത് വേദ ഇങ്ങനെ കരയുന്ന കാണുമ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ വേദ ഇങ്ങനെ ഇട്ടിട്ട് പറയുന്നുണ്ട്, അമ്മ നടന്ന സംഭവങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് അമ്മയുടെ അടുത്ത് പറയ പറയുകയാണ്. ആഹാ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, അവൻ ഇങ്ങോട്ട് വരട്ടെ, അവന് ഞാൻ ശരിയാക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല അമ്മേ, എന്തായാലും വിക്രത്തിനെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറയാം കേട്ടോ. മോളെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവൻ്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അതിനൊരു വഴിയുണ്ട് അമ്മേന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു കാര്യം ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അയ്യോ മോളെ ഇതൊക്കെ അവൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കുകയാണ്. സമ്മതിപ്പിക്കണം അമ്മ, സമ്മതിപ്പിക്കണം, വിക്രം നന്നായി കാണണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമില്ലേ, അത് പിന്നെ ഇല്ലാതിരിക്കും മോളെ, ഉറപ്പായിട്ടുണ്ട് എൻ്റെ മോനൊരു കുടുംബമായിട്ട് ജീവിക്കുന്നത് കാണാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, എങ്കിൽ അമ്മ ഇത് സമ്മതിപ്പിക്കണം, അമ്മ വിചാരിച്ചാലേ ഇത് നടക്കൂ, അമ്മ പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ മാത്രമേ വിക്രം ഇതിന് സമ്മതിക്കൂ, ഞാനാണിത് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രം ഇതിന് സമ്മതിക്കൂല, അമ്മയ്ക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യാനായിട്ട് വിക്രമിനോട് അമ്മ പറയണമെന്ന് പറയാൻ കേട്ടോ. എന്നാലും മോളെ ഒരു രാത്രിയൊക്കെ അവൻ അമ്പലത്തിൽ ചെന്നിരിക്കുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് അമ്മ പറഞ്ഞാൽ വിക്രം കേൾക്കുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അമ്മ പറയുകയാണേ, ശരി ഞാൻ പറഞ്ഞു നോക്കാം, പറഞ്ഞു നോക്കിയാൽ പോരാ, അമ്മ സമ്മതിപ്പിക്കണം, വിക്രം ഇത് സമ്മതിക്കണം എന്ന് പറഞ്ഞിട്ട് ശരി മോളെ വിക്രം വരട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ പോകും കേട്ടോ. അങ്ങനെ എന്നെ ഒരു ദിവസം എന്നെ ഒരു പകൽ വെയിലത്ത് നിർത്തി ഷോ കാണിച്ചതല്ലേ, എന്തായാലും ഒരു പണി ഞാൻ തിരിച്ചു കൊടുക്കും ഉറപ്പായിട്ടും എന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി ഈ വേദന ഫോണിൽ വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ വേദനയോട് ചോദിക്കുക, എന്താണ് മോളെ കുറച്ച് ദിവസമായാലും മോളെ ശബ്ദം കേട്ടിട്ട് മോൾക്ക് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ മുത്തശ്ശി എനിക്ക് സുഖമാണ്, വിക്രമിൻ്റെ സ്വഭാവത്തിൽ വല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടോ? നല്ല മാറ്റങ്ങളുണ്ട് മുത്തശ്ശി, പഴയതുപോലൊന്നുമല്ല എന്നൊക്കെ പറയുകയാണേ. അതെ വർഷനെ കൂട്ടി കൂട്ടിക്കൊണ്ടുപോയി ചടങ്ങ് കഴിഞ്ഞു, ഞാനും അമ്മയും കൂടെ കൂട്ടിക്കൊണ്ടുപോയി വന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണേ. ആണോ, എനിക്ക് വർഷത്തിനൊന്ന് കാണണമെന്നുണ്ട്, ഞാനങ്ങോട്ടൊന്ന് പോയാലോ മുത്തശ്ശി, ഞാൻ പോട്ടെ എന്ന് ചോദിക്കണ്ട. വേണ്ട വേണ്ട മോളെ ഒന്നും പോകണ്ട, ഇപ്പോൾ പോകണ്ട, ദർശൻ്റെ കല്യാണം മുടങ്ങിയിലുള്ള ദേഷ്യം അവർക്ക് മോളോടുണ്ട്, ഈ സമയത്ത് മോളങ്ങോട്ട് ചെന്നാൽ പ്രശ്നമാവും, ദീപ്തിയെ വരെ അവർ കല്യാണം ആലോചിച്ചു, ഞാൻ ദീപ്തിയെ വഴിയിൽ വെച്ച് കണ്ടു മുത്തശ്ശി, ആ പക്ഷേ ദർശൻ ആ കല്യാണത്തിന് സമ്മതിച്ചില്ല, ഞാൻ ദർശനെ വിളിച്ചിരുന്നു മുത്തശ്ശി എന്ന് പറയുമ്പോൾ ആണോ നല്ല കാര്യം മോളെ, എന്തായാലും മുത്തശ്ശി പിന്നെ വിളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് വിനായകനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ ശ്രീകാന്ത്. അപ്പോൾ താൻ എന്താടോ ഇത്രയും നേരം വൈകിയത്, വല്ലോരോ വണ്ടി കിട്ടണ്ടേ, വല്ലോരോ ബൈക്കിൽ ഓടിപ്പിടിച്ച് കയറിയിട്ട് വേണ്ട ഇവിടെ വരാൻ, തനിക്കൊരു ഓട്ടോ വിളിച്ച് വന്നൂടെ, ഓട്ടോയ്ക്കൊക്കെ നല്ല പൈസയാണ്, അതൊക്കെ ഞാൻ തരൂലേ എന്ന് ചോദിക്കുമ്പോൾ പറയണ അന്നാ സാറത് തരുമെന്ന് എനിക്കറിയാം, പക്ഷേ എങ്കിലും ആ വല്ലോരോ വണ്ടിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓട്ടോ കാശ് എൻ്റെ പോക്കറ്റിൽ വെക്കാമല്ലോ എന്ന് പറയാം കേട്ടോ. ഓ തൻ്റെ ഒരു കാര്യം, എന്തായാലും വിഷയത്തിലേക്ക് വാ, സാറ് കാര്യം പറയും എന്ന് പറയാൻ കേട്ടോ.
എന്നിട്ട് പറയുന്നുണ്ട്, അതെ വിക്രത്തിനെ ഒരു പണി കൊടുക്കണം, അവർ അവരെ വാട അന്വേഷിച്ച് ജീവിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഇപ്പോൾ അവൻ എന്റെ തട്ടകത്തിൽ കയറി കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അവനെ വിടാൻ തയ്യാറല്ല. ആഹാ, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായി എന്ന് ചോദിക്കുകയാണേ. അതെ, എന്തായാലും അവനെ കുറച്ച് നാൾ ജയിലിൽ കിടത്തണം, അതിനെന്തെങ്കിലും മാർഗ്ഗമുണ്ടോ സാറേ? സാറേ പറയുന്നത് എന്റെ അനിയനെക്കുറിച്ചാണ് കേട്ടോ എന്ന് പറയണേ. ആദ്യം അവൻ പോലീസ് സ്റ്റേഷനിൽ കിടന്നപ്പോൾ തനിക്ക് ഈ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. പക്ഷേ അപ്പോൾ പറയുന്നുണ്ട്, അതെ അവനൊരു അഭിമാനിയാണ്, എന്റെ അച്ഛന്റെ സ്വഭാവമാണ് അവന്. അപ്പോൾ ആ അച്ഛന്റെ മോൻ തന്നെയല്ലേ നിങ്ങളൊന്ന് ചോദിക്കാനായിട്ട് ശ്രീകാന്ത്. അതെ, എനിക്കെന്റെ അച്ഛമ്മയുടെ സ്വഭാവമാണെന്ന് പറഞ്ഞാണ് കേട്ടോ. താൻ വിഷയത്തിലേക്ക് വായോ, എനിക്ക് എന്തായാലും അവന് കുറച്ച് നാൾ ജയിലിലിടണമെന്ന് പറയാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരു വഴിയുണ്ട്, ആ അഭിലാഷിനെ വിളിച്ചാൽ മതി. ബോബിയുടെ ടീമിലുള്ള ആ ആരാധന ഓട്ടോക്കാരി പെണ്ണിനെ കല്യാണം കഴിക്കാൻ വന്നപ്പോൾ അവനവളെ തല്ലി ഓടിച്ചിട്ട് അവൻ അവൻ അവനെ തല്ലി ഓടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടേ അവനിത്തിരി പ്രശ്നക്കാരനാണ്, അവനെ വെച്ച് നമുക്ക് കളിക്കാമെന്ന് പറയും. എങ്കിതാ ഈ എമൗണ്ട് പിടിച്ചോളാൻ പറഞ്ഞിട്ട് കുറച്ച് പൈസ കൊടുക്കാൻ കേട്ടോ. ഇതോ ഇതവന്റെ അവന് കള്ളും കാശ് കൊടുക്കാനുള്ളതല്ലേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. തനിക്കുള്ളത് ഞാൻ ട്രാൻസ്ഫർ ചെയ്തേക്കാം, താൻ കാര്യം നടത്തണം എന്ന് പറയണ്ടോ. ശരി, ഞാൻ കാര്യം നടത്താം എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോകാൻ കേട്ടോ. അങ്ങനെ ഈ ഒരു പൈസ പിടിച്ച് വിനായകനും തിരിച്ചു പോകുന്നുണ്ട്. പിന്നീട് അമ്മനോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ വിക്രം. അമ്മ എന്തീ പറയുന്നു, ഒരു രാത്രി മുഴുവൻ ഞാൻ അമ്പലത്തിൽ ചെന്ന് ഭജന ഇരിക്കണമെന്നോ, അമ്മയ്ക്ക് എന്താ ഇത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എടാ, പ്രദോഷത്തിനന്ന് വൈകിട്ട് നമുക്കെല്ലാ നമുക്ക് നീ അവിടെ ചെന്ന് പോയാൽ മതി, എന്നിട്ട് ഒരു ദിവസം മുഴുവൻ ഭജന പിറ്റേ ദിവസം വൈകിട്ട് വന്നാൽ മതി, ഇത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, അമ്മയ്ക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയാം കേട്ടോ. ഞാൻ പറഞ്ഞത് നീ അനുസരിക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അമ്മേ അമ്മ എന്തേ പറയുന്നത് എന്ന് പറയാൻ കേട്ടോ. എനിക്കിതൊന്നും പറ്റൂല, നീ ഇത് ചെയ്യണം, ഇത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവണം. അപ്പോൾ വേദം പറഞ്ഞു, അതെ അതെ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവണം നല്ലതാണെന്ന് പറഞ്ഞു. ദേ നീ അന്ധവിശ്വാസത്തിന്റെ ഒരു കൂട്ടി തന്നെയാണ് വന്നത്, നീയാണല്ലേ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത്, എനിക്ക് മനസ്സിലായി. സത്യം പറയാമേ, ഇവളല്ലേ ഇതൊക്കെ പറഞ്ഞ് അമ്മനെ ഇളക്കി വിട്ടിരിക്കുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വേദം ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് പറയല്ലേന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ആര് മറ്റു സ്വന്തം മോന്റെ ജാതകം നോക്കാനും പണിക്കരെ കാണാനും എനിക്ക് മറ്റുള്ളവരെ ഒരു സഹായവും വേണ്ടെന്നൊക്കെ പറയാൻ കേട്ടോ. ആ അത് ശരിയാണ് എന്ന് വിശ്വം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. വിശ്വം ഇങ്ങനെ അങ്ങനെ അഭിപ്രായം പറയുമ്പോൾ വിക്രം ചെന്നിട്ട് പറയാതെ ഈ നല്ല രീതിയിൽ അകത്തേക്ക് പോകുമ്പോൾ ഇതേപോലെ ഫിലോസഫിയൊക്കെ വരുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ എന്നാൽ എനിക്ക് മതി എന്ന് പറഞ്ഞിട്ട് വിശ്വം അവിടെ നിന്ന് കഴിക്കുന്നത് മതിയാക്കിയിട്ട് എഴുന്നേറ്റ് പോവുകയാണ്. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ ഞാൻ വിക്രത്തിന്റെ കൂടെയാണ്, ഇതൊക്കെ ഒരു അന്ധവിശ്വാസം തന്നെയാണ്, വെറുതെ ഒരു രാത്രി മുഴുവൻ പോയിട്ട് അമ്പലത്തിൽ ഭജന ഇരിക്കുക എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല പറഞ്ഞു. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അതെ നീ അങ്ങനെയൊന്നും പറയണ്ട, ഇതാ അമ്മയ്ക്കൊരു സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ വിക്രം അത് ചെയ്യുന്നതുകൊണ്ട് എന്താ ഗുണം, അങ്ങ അങ്ങനെയെങ്കിലും അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യും മോനെ എന്നൊക്കെ ശ്രീജ പറയുമ്പോൾ ചേട്ടത്തി എന്നെ ഇങ്ങനെ നിസ്സഹായനാക്കല്ലേ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നത്, പ്രദോഷത്തിന്റെ അന്ന് വൈകുന്നേരം നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോകാം, എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം, വിക്രത്തിന്റെ കൂടെ വേദ ഇരിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ രാത്രി മുഴുവൻ. ഏ ഇവളോ, ഇവളെന്റെ കൂടെയെന്ന് ചോദിക്കാൻ കേട്ടോ. ആ നന്ദിനി ചോദിക്കുക, അതെ ഇവളെന്തിനാണ് ഇരിക്കുന്നത്, വിക്രം ഭജന ഇരിക്കുന്നതെന്ന് ഇവളെന്താ കൂടെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അതെ, ഭർത്താവ് ഭജനിരിക്കുമ്പോൾ ഭാര്യയില്ലാതെ വേറെ ആരാണ് കൂട്ടിയിരിക്കുക, ഏട്ടൻ്റെ ഭാര്യമാരാണോ എന്ന് നന്ദിനിയോട് ചോദിക്കുമ്പോൾ നന്ദിനി ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. ഇത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുന്ന വേദയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.